ചൈനയും ഗൾഫ് രാജ്യങ്ങളും മുതൽ മരുഭൂമികൾ നിറഞ്ഞ പ്രദേശങ്ങൾ മരങ്ങളും പുൽവർഗ ചെടികളും നട്ടുപിടിപ്പിച്ച് മരുഭൂമിയുടെ വ്യാപ്തി കുറയ്ക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഈ ശ്രമങ്ങൾ നമ്മുടെ ഗ്രഹത്തിന്റെ കാലാവസ്ഥാ ബാലൻസിനെ എങ്ങനെ ബാധിക്കും? സഹാറ മരുഭൂമിയുടെ വരണ്ട കാലാവസ്ഥ ആമസോൺ മഴക്കാടിന്റെ നിലനിൽപ്പിന് ഒരു കാരണമാണെന്ന് കേട്ടിട്ടുണ്ടോ? മരുഭൂമികളെ പൂർണ്ണമായി ഇല്ലാതാക്കിയാൽ ആമസോൺ പോലുള്ള മഴക്കാടുകൾക്ക് എന്ത് സംഭവിക്കും? ഈ വീഡിയോയിൽ ഈ ചോദ്യങ്ങൾ ശാസ്ത്രീയ വീക്ഷണത്തിൽ പരിശോധിക്കും. ഈ വിഷയം മനുഷ്യന്റെ പ്രകൃതിയുമായുള്ള ഇടപെടലിന്റെ ആഴം വെളിവാക്കുന്നു. ഒരു പ്രദേശത്തെ മരുഭൂമി മറ്റൊരു പ്രദേശത്തെ ജൈവവൈവിധ്യത്തെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു? മനുഷ്യന്റെ വനവൽക്കരണ ശ്രമങ്ങൾ ഗ്രഹത്തിന്റെ കാലാവസ്ഥാ ഡൈനാമിക്സിനെ തകിടും മറിക്കുമോ? ഈ ജിജ്ഞാസയാണ് ഈ വീഡിയോയുടെ ഹൃദയം. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ ഈ വിഷയത്തിൽ പഠനങ്ങൾ നടത്തുന്നു. അവയുടെ ഫൈൻഡിങ്സ് നമ്മെ ഞെട്ടിക്കുന്നവയാണ്. ഈ കോസ്മിക് യാത്രയിൽ ഒപ്പം ചേരൂ, ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ആ ബെൽ ഐക്കൺ അമർത്തൂ. ഒപ്പം നമുക്ക് ഈ രഹസ്യങ്ങൾ പരിശോധിക്കാം. നമുക്ക് ആദ്യം മരുഭൂമികളുടെ സ്വഭാവത്തിലേക്ക് കടക്കാം. മരുഭൂമി എന്നത് വാർഷിക വർഷപാതം 250 മില്ലിമീറ്ററിൽ കുറവുള്ള വരണ്ട ഊഷരപ്രദേശങ്ങളാണ്. കോപ്പൻ കാലാവസ്ഥാ ക്ലാസിഫിക്കേഷൻ പ്രകാരം മരുഭൂമികളെ വരണ്ട മരുഭൂമികൾ, ഉഷ്ണമേഖലാ മരുഭൂമികൾ എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഭൂമിയുടെ 20% കരഭാഗം മരുഭൂമികളാണ്, സഹാറ, ഗോബി, അറ്റക്കാമ പോലുള്ളവ. എന്നാൽ മരുഭൂമികൾ മരുപ്രദേശം അല്ല. മുൾച്ചെടികൾ, ഉരഗങ്ങൾ, ചില പക്ഷികൾ എന്നിവ ഇവിടെ ജീവിക്കുന്നു. സഹാറ മരുഭൂമി ആഫ്രിക്കയിൽ 92 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചുകിടക്കുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ ഹോട്ട് ഡെസേർട്ട്. അറ്റക്കാമ ചിലിയിൽ ഏറ്റവും വരണ്ട നോൺപോളാർ ഡെസേർട്ടാണ്. ചില ഭാഗങ്ങളിൽ 400 വർഷം മഴ പെയ്തിട്ടില്ല. ഈ വരണ്ട പ്രദേശങ്ങൾ ഗ്രഹത്തിന്റെ കാലാവസ്ഥാ സിസ്റ്റത്തിൽ ഒരു ക്രൂഷ്യൽ റോൾ പ്ലേ ചെയ്യുന്നു. മരുഭൂമികളെ വനവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ആഗോളതലത്തിൽ ശ്രദ്ധേയമാണ്. ചൈന ഗോബി മരുഭൂമിയിൽ ഗ്രേറ്റ് ഗ്രീൻ വാൾ എന്ന പ്രോജക്റ്റ് 1978-ൽ ആരംഭിച്ചു. 4500 കിലോമീറ്റർ നീളമുള്ള ഈ വനനിര മണൽക്കാറ്റിനെ തടയാനും മരുഭൂമിയുടെ വിസ്തൃതി കുറക്കാനും ലക്ഷ്യമിടുന്നു. പോപ്ലർ, വില്ലോ, പൈൻ മരങ്ങൾ, ഡെസേർട്ട് റെസിസ്റ്റന്റ് ഷ്രബ്സ് എന്നിവ നടുന്നു. 2025-ലെ ഡാറ്റ പ്രകാരം 66 ബില്യൺ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. 12% മരുഭൂമി ഗ്രീനായി. ഗൾഫ് രാജ്യങ്ങളിൽ United Arab Emirates Rub al Khali മരുഭൂമിയിൽ ഡേറ്റ് പാം, ഗാഫ് മരങ്ങൾ, പുൽവർഗങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഒയസിസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഡ്രിപ്പ് ഇറിഗേഷൻ, ഹൈഡ്രോജൽ ടെക്നോളജി എന്നിവ ഈ പ്രോജക്റ്റുകളെ സപ്പോർട്ട് ചെയ്യുന്നു. സൗദി അറേബ്യയുടെ വിഷൻ 2030 പ്ലാൻ 10 ബില്യൺ മരങ്ങൾ നടാൻ ലക്ഷ്യമിടുന്നു. ഈ വനവൽക്കരണ ശ്രമങ്ങൾ ശാസ്ത്രീയമായി എങ്ങനെ പ്രവർത്തിക്കുന്നു? മരുഭൂമികളിൽ മണ്ണിന്റെ ഈർപ്പം കുറവാണ്, ഓർഗാനിക് മാറ്റർ ലിമിറ്റഡ് ആണ്. Desert adapted species, acacia, Prosopis നടുന്നത് മണ്ണിന്റെ ഫെർട്ടിലിറ്റി വർദ്ധിപ്പിക്കുന്നു. ഈ മരങ്ങളുടെ റൂട്ട് സിസ്റ്റം മണൽ സ്റ്റെബിലൈസ് ചെയ്യുന്നു, വിൻഡ് എറോഷൻ കുറക്കുന്നു. പുൽവർഗങ്ങൾ ഗ്രൗണ്ട് കവർ പ്രൊവൈഡ് ചെയ്യുന്നു, മണ്ണിന്റെ ഈർപ്പം റീറ്റെയിൻ ചെയ്യുന്നു. ചൈനയിൽ മൈക്രോ ഇറിഗേഷൻ മണ്ണിനെ ഹ്യൂമിഡ് ആക്കുന്നു, മരങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു.
ഗൾഫ് രാജ്യങ്ങൾ ഡീസാലിനേറ്റഡ് വാട്ടർ ഉപയോഗിക്കുന്നു, എനർജി ഇന്റൻസീവ് ആണെങ്കിലും. 2023-ലെ ഒരു സ്റ്റഡി UAEയിൽ 30% മരുഭൂമി ലാൻഡ് വനവൽക്കരണത്തിലൂടെ ഗ്രീൻ ആയതായി കണ്ടെത്തി. എന്നാൽ ഈ പ്രോജക്റ്റുകൾ വാട്ടർ റിസോഴ്സസിനെ സ്ട്രെയിൻ ചെയ്യുന്നു, ലോക്കൽ എക്കോസിസ്റ്റത്തെ ഡിസ്റ്റർബ് ചെയ്യാം. ഇനി സഹാറ മരുഭൂമിയും ആമസോൺ മഴക്കാടും തമ്മിലുള്ള കണക്ഷനിലേക്ക് വരാം. ആമസോൺ മഴക്കാട് 70 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചുകിടക്കുന്നു, ബ്രസീൽ, പെറു, കൊളംബിയ എന്നിവയുൾപ്പെടെ 9 രാജ്യങ്ങളിൽ. ഈ മഴക്കാട് ലോകത്തിലെ ഏറ്റവും വലിയ ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടാണ്. 25 ലക്ഷം പ്രാണി സ്പീഷീസ്, 16,000 മരവർഗങ്ങൾ. സഹാറ മരുഭൂമി ആമസോണിന്റെ നിലനിൽപ്പിന് ഒരു കീ ഫാക്ടറാണ്. എങ്ങനെ? സഹാറയിൽ നിന്ന് ഓരോ വർഷവും 500 ലക്ഷം ടൺ ഡസ്റ്റ് അറ്റ്ലാന്റിക് സമുദ്രത്തിനു മുകളിലൂടെ വിൻഡ് കറന്റ്സ് വഴി ആമസോണിലേക്ക് എത്തുന്നു. ഈ ഡസ്റ്റിൽ ഫോസ്ഫറസ്, ഒരു ക്രൂഷ്യൽ ന്യൂട്രിയന്റ്, അടങ്ങിയിരിക്കുന്നു. ആമസോണിന്റെ മണ്ണ് ന്യൂട്രിയന്റ് പുവർ ആണ്. സഹാറ ഡസ്റ്റ് ഈ ഡെഫിഷ്യൻസി കോമ്പൻസേറ്റ് ചെയ്യുന്നു. 2015-ലെ ഒരു നാസ സ്റ്റഡി 2.7 കോടി ടൺ ഫോസ്ഫറസ് ആമസോണിലേക്ക് ഈ വഴി എത്തുന്നതായി കണ്ടെത്തി. ഈ കണക്ഷൻ ഗ്രഹത്തിന്റെ കാലാവസ്ഥാ ഇന്റർകണക്റ്റഡ്നെസ് ഹൈലൈറ്റ് ചെയ്യുന്നു. സഹാറയുടെ വരണ്ട കാലാവസ്ഥ ട്രേഡ് വിൻഡ്സിനെ ഫ്യൂവൽ ചെയ്യുന്നു, ഡസ്റ്റ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നു. മഴക്കാലത്ത് സഹാറയിൽ പൊടി ഉത്പാദനം കുറയുന്നു, ആമസോണിന്റെ മഴയും ബാലൻസ് ചെയ്യപ്പെടുന്നു. 2024-ലെ ഒരു സ്റ്റഡി സഹാറയുടെ ഡസ്റ്റ് ഫ്ലോ ആമസോണിന്റെ പ്രിസിപ്പിറ്റേഷൻ പാറ്റേണിനെ 20% ഇൻഫ്ലുവൻസ് ചെയ്യുന്നതായി കണ്ടെത്തി. സഹാറയിലെ വനവൽക്കരണം ഈ ഡസ്റ്റ് ഫ്ലോയെ റിഡ്യൂസ് ചെയ്യാം, ആമസോണിന്റെ ഫോസ്ഫറസ് സപ്ലൈ കുറക്കാം. ഇത് മഴക്കാടിന്റെ ഗ്രോത്തിനെ ഇമ്പാക്ട് ചെയ്യാം, ജൈവവൈവിധ്യത്തെ ത്രട്ടൻ ചെയ്യാം. ആമസോൺ ഗ്ലോബൽ കാർബൺ സിങ്ക് ആയതിനാൽ ഇതിന്റെ ഡീഗ്രഡേഷൻ കാലാവസ്ഥാ വ്യതിയാനത്തെ ആക്സലറേറ്റ് ചെയ്യാം. മരുഭൂമികളെ ഇല്ലാതാക്കുന്നതിന്റെ കാലാവസ്ഥാ ഇമ്പാക്റ്റുകൾ എന്താണ്? മരുഭൂമികൾ ഗ്ലോബൽ എയർ സർക്കുലേഷന്റെ ഒരു ഇന്റഗ്രൽ പാർട്ടാണ്. അവയുടെ ഹൈ ആൽബീഡോ, സൂര്യപ്രകാശത്തെ റിഫ്ലക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി, ഗ്രഹത്തിന്റെ താപനില ബാലൻസ് ചെയ്യുന്നു. 2022-ലെ ഒരു മോഡലിംഗ് സ്റ്റഡി സഹാറയെ 50% വനവൽക്കരിച്ചാൽ ലോക്കൽ ടെമ്പറേച്ചർ 2 ഡിഗ്രി കുറയാമെന്ന് കണ്ടെത്തി. പക്ഷേ ഗ്ലോബൽ പ്രിസിപ്പിറ്റേഷൻ പാറ്റേണുകൾ ഡിസ്റ്റർബ് ആകാം. വനവൽക്കരണം മരുഭൂമിയുടെ ആൽബീഡോ കുറക്കുന്നു, കൂടുതൽ ഹീറ്റ് അബ്സോർബ് ചെയ്യപ്പെടുന്നു, ലോക്കൽ വാർമിംഗ് ഉണ്ടാകാം. ഇത് ട്രോപ്പിക്കൽ മോൺസൂൺ സിസ്റ്റത്തെ ഇമ്പാക്ട് ചെയ്യാം, മഴക്കാലത്തിന്റെ ഇന്റൻസിറ്റി ചേഞ്ച് ചെയ്യാം. ഉദാഹരണത്തിന്, സഹാറ വനവൽക്കരണം ആഫ്രിക്കൻ മോൺസൂണിനെ വീക്കൻ ചെയ്യാം, മറ്റ് റീജിയനുകളിൽ ഡ്രൗട്ട് ക്രിയേറ്റ് ചെയ്യാം. മറ്റൊരു ഇമ്പാക്ട് ഗ്ലോബൽ വിൻഡ് പാറ്റേണുകളിലാണ്. മരുഭൂമികൾ ഹൈ പ്രഷർ സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്നു, എയർ സർക്കുലേഷനെ ഡ്രൈവ് ചെയ്യുന്നു. 2023-ലെ ഒരു ജേണൽ ഓഫ് ക്ലൈമറ്റ് സ്റ്റഡി സഹാറയുടെ 30% ഗ്രീനിംഗ് ട്രേഡ് വിൻഡ്സിനെ 15% വീക്കൻ ചെയ്യാമെന്ന് കണ്ടെത്തി. ഇത് ആമസോൺ, ആഫ്രിക്കൻ മഴക്കാടുകളിലേക്കുള്ള മോയ്സ്ചർ ട്രാൻസ്പോർട്ടിനെ റിഡ്യൂസ് ചെയ്യാം. ആമസോൺ ഗ്ലോബൽ ഓക്സിജൻ പ്രൊഡക്ഷന്റെ 20% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതിന്റെ ഡീക്ലൈൻ കാർബൺ ഡൈ ഓക്സൈഡ് ലെവലുകളെ റൈസ് ചെയ്യാം.
2024-ലെ IPCC report മരുഭൂമി greening short term benefits, carbon storage, land reclamation നൽകുമെങ്കിലും ലോങ് ടേം ഇമ്പാക്ട്സ്, കാലാവസ്ഥാ ഡിസ്റ്റർബൻസ് ക്രിയേറ്റ് ചെയ്യാമെന്ന് വാർൺ ചെയ്യുന്നു. ഈ വിഷയത്തിൽ പഠനങ്ങൾ നടന്നിട്ടുണ്ടോ? തീർച്ചയായും. 2018-ലെ ഒരു ജിയോഫിസിക്കൽ റിസർച്ച് ലെറ്റേഴ്സ് സ്റ്റഡി സഹാറയിൽ ഹൈപ്പോതെറ്റിക്കൽ വനവൽക്കരണം ആഫ്രിക്കൻ റീജിയനുകളിൽ മഴ 10% കുറയ്ക്കാമെന്ന് മോഡൽ ചെയ്തു. 2021-ലെ നേച്ചർ ജേണൽ മരുഭൂമി ഗ്രീനിംഗ് ഗ്ലോബൽ ടെമ്പറേച്ചർ ബാലൻസിനെ ഇമ്പാക്ട് ചെയ്യാമെന്ന് കണ്ടെത്തി, കാരണം മരുഭൂമികളുടെ കൂളിംഗ് എഫക്ട് ലോസ്റ്റ് ആകുന്നു. ചൈനയിലെ ഗോബി ഗ്രീനിംഗ് ലോക്കൽ മൈക്രോക്ലൈമറ്റിനെ ഇംപ്രൂവ് ചെയ്തെങ്കിലും 2023-ലെ ഒരു സ്റ്റഡി വാട്ടർ ടേബിൾ 20% ഡൈവേർട്ട് ചെയ്യപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തു, ഡൗൺസ്ട്രീം എക്കോസിസ്റ്റത്തെ ഡാമേജ് ചെയ്തു. ഗൾഫ് രാജ്യങ്ങളിൽ ഡീസാലിനേഷൻ ഡിപെൻഡന്റ് ഗ്രീനിംഗ് 15% കാർബൺ എമിഷൻ വർദ്ധിപ്പിച്ചതായി 2024-ലെ ഒരു റിപ്പോർട്ട് കണ്ടെത്തി. ഈ സ്റ്റഡീസ് വനവൽക്കരണത്തിന്റെ ട്രേഡ് ഓഫ്സ് ഹൈലൈറ്റ് ചെയ്യുന്നു. മരുഭൂമി വനവൽക്കരണത്തിന്റെ ബെനിഫിറ്റ്സ് ഡെനിയൽ ചെയ്യാനാവില്ല. Carbon storage, land reclamation, dust സ്റ്റോമുകളുടെ reduction ഇവയെല്ലാം പോസിറ്റീവാണ്. ചൈനയിൽ ഗ്രേറ്റ് ഗ്രീൻ വാൾ 10% ഡസ്റ്റ് സ്റ്റോം ഇന്റൻസിറ്റി കുറച്ചു. UAEയിൽ ഗ്രീനിംഗ് ലോക്കൽ ടൂറിസത്തെ ബൂസ്റ്റ് ചെയ്തു. എന്നാൽ ഇതിന്റെ ലോങ് ടേം ഇമ്പാക്റ്റുകൾ ഗ്ലോബൽ എക്കോസിസ്റ്റത്തെ ഡിസ്റ്റബിലൈസ് ചെയ്യാം. ഉദാഹരണത്തിന്, ആമസോണിന്റെ മഴ 30% ഗ്ലോബൽ പ്രിസിപ്പിറ്റേഷൻ പാറ്റേണിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഇതിന്റെ ഡൈവേർഷൻ ദൂരസ്ഥ റീജിയനുകളിൽ ഡ്രൗട്ടോ ഫ്ലഡോ ക്രിയേറ്റ് ചെയ്യാം. 2025-ലെ ഒരു മോഡൽ സഹാറ ഗ്രീനിംഗ് ആമസോണിന്റെ മഴ 15% കുറയ്ക്കാമെന്ന് പ്രവചിച്ചു, ജൈവവൈവിധ്യ ലോസിന് കാരണമാകാം. ചില ശാസ്ത്രജ്ഞർ മരുഭൂമി വനവൽക്കരണം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സൊല്യൂഷനല്ലെന്ന് ആർഗ്യൂ ചെയ്യുന്നു. 2023-ലെ ഒരു നേച്ചർ ക്ലൈമറ്റ് ചേഞ്ച് ആർട്ടിക്കിൾ മരുഭൂമികളുടെ natural function, cooling, dust transport, global ബാലൻസിന് ക്രൂഷ്യലാണെന്ന് പറയുന്നു. മരുഭൂമികളെ ഫോഴ്സ്ഫുൾ ആയി ഗ്രീൻ ആക്കുന്നത് അൺഇന്റൻഡഡ് കോൺസിക്വൻസസ് ക്രിയേറ്റ് ചെയ്യാം. മറ്റുള്ളവർ sustainable greening, natural oasis expanding, low water species using നല്ലൊരു ബാലൻസ് ആണെന്ന് സജസ്റ്റ് ചെയ്യുന്നു. 2024-ലെ ഒരു UN report global desertification 30% വർദ്ധിച്ചതായി കണ്ടെത്തി, ഗ്രീനിംഗ് ആവശ്യമാണെന്ന് എംഫസൈസ് ചെയ്തു, പക്ഷേ കെയർഫുൾ പ്ലാനിംഗ് ഡിമാൻഡ് ചെയ്തു. ഈ ഡിബേറ്റ് ശാസ്ത്രത്തിന്റെ കോംപ്ലക്സിറ്റി ഷോക്കേസ് ചെയ്യുന്നു. മരുഭൂമി വനവൽക്കരണം ഒരു ഡബിൾ എഡ്ജ്ഡ് സോഡാണ്, ബെനിഫിറ്റ്സ് ഓഫർ ചെയ്യുന്നു, പക്ഷേ റിസ്കുകൾ കൂടി കാരി ചെയ്യുന്നു. ആമസോൺ സഹാറ കണക്ഷൻ ഗ്രഹത്തിന്റെ ഇന്റർകണക്റ്റഡ്നെസ്സിന്റെ ഒരു എക്സാമ്പിളാണ്. 2025-ലെ ഒരു റിപ്പോർട്ട് ഗ്ലോബൽ കാലാവസ്ഥാ മോഡലുകൾ മരുഭൂമി ഗ്രീനിംഗിന്റെ ഇമ്പാക്റ്റുകൾ പ്രിഡിക്റ്റ് ചെയ്യാൻ ഇംപ്രൂവ് ചെയ്യണമെന്ന് സജസ്റ്റ് ചെയ്തു.
ഫ്യൂച്ചർ സ്റ്റഡീസ് ഈ ഇമ്പാക്റ്റുകളെ ഫൈൻ ട്യൂൺ ചെയ്യും, ശാസ്ത്രജ്ഞർക്ക് ബെറ്റർ ഡിസിഷൻസ് ടേക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഈ ജേർണി മനുഷ്യന്റെ ജിജ്ഞാസയെയും പ്രകൃതിയുമായുള്ള ബാലൻസിന്റെ നീഡിനെയും റിഫ്ലക്ട് ചെയ്യുന്നു. മരുഭൂമി വനവൽക്കരണം കാലാവസ്ഥയെ എങ്ങനെ ഇമ്പാക്ട് ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നു? ആമസോൺ സഹാറ കണക്ഷനെക്കുറിച്ച് എന്താണ് നിന്റെ വീക്ഷണം? കമന്റ് സെക്ഷനിൽ എഴുതൂ. കൂടുതൽ സയൻസ് എൻവയോൺമെന്റ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.